ജീവിത സായാഹ്നങ്ങളിലൂടെ നടന്നു പോകുന്നവരുടെ മാനസികോല്ലാസം ഉറപ്പിക്കാനും അവരെ ചേർത്ത് പിടിക്കാനുമായി ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് തൂവൽ സ്പർശം മെഗാ വയോജന സംഗമം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സംഗമം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാതെ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഉദ്ദേശിച്ചുള്ള മെഗാ വയോജന സംഗമം പ്രശംസനാർഹവും മാതൃകാപരവുമാണെന്നും എം പി പറഞ്ഞു.
ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ചില എക്സസൈസ് ചെയ്യും. എനിക്ക് ആ ദിവസം എക്സസൈസ് ചെയ്തില്ല എങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം മോശം. ഇപ്പൊ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും. അപ്പൊ ഇതിന് നട പണ്ടൊക്കെ നടക്കാൻ പോരും, ഇപ്പൊ നടക്കാൻ പോകാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ പട്ടി ചിലപ്പോൾ കടിച്ചു പോകും. ഇവിടെ നടക്കാൻ പോകുന്ന ആൾക്കാർക്ക് വല്ല പട്ടികടി ഏറ്റിട്ടുണ്ടാ? ഏ പട്ടിക്ക് സുപ്രീം കോടതിയുടെ സംരക്ഷണം ഉള്ളതാണ്. നമുക്കൊന്നും ആ സംരക്ഷണം ഇല്ല, പക്ഷെ നായ്ക്കുണ്ട്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. അപ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ചൊരു വ്യായാമം കൂടി ചെയ്യണം. എന്നുവെച്ചാൽ വ്യായാമം മനസ്സ് ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും കൂടിയിട്ട് വേണ്ടപ്പെട്ട കാര്യം. അതിലൂടെ മാത്രമേ നമുക്ക് ആ ദിവസത്തെ നിർണ്ണയിക്കാൻ കഴിയുള്ളൂ. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞ കേട്ടോ. ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഈ ഹൗസിംഗ് സൊസൈറ്റിയുടെ ഭാഗമായി സീനിയർ സിറ്റിസൺസ് റിക്രിയേഷൻ സെന്റേഴ്സ് ഉണ്ട്.
പലവിധ പ്രയാസങ്ങൾ കൊണ്ട് ഒതുങ്ങിക്കഴിയാതെ ജീവിതത്തിലെ ഓരോ ഘട്ടവും ആസ്വദിക്കുവാൻ വയോജനങ്ങളെ പ്രാപ്തമാക്കുന്നതാണ് ഇത്തരം സംഗമങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജാസ് യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ K V Sumesh M L A അധ്യക്ഷനായി. ആയിരത്തോളം വയോജനങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങളാണ് ചിറക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നത്. നാലു വർഷമായി വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വയോജനയാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. നൂറുകണക്കിന് വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഉല്ലാസയാത്ര ഈ വർഷവും സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത്. വിവിധ കലാപരിപാടികളും അരങ്ങേറി. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, vice president P Anilkumar, block standing committee chairman K V Satheesan, Chirakkal ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ എൻ ശശീന്ദ്രൻ, ടി കെ മോളി, കെ വത്സല, കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചന്ദ്രമോഹൻ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം കസ്തൂരി ലത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി രമേശ് ബാബു, ഗ്രാമപഞ്ചായത്ത് secretary P V Ratheesh Kumar, S R D Prasad, മുൻ എ സി പി രത്നകുമാർ, മുൻ എസ് പി ശ്രീശുകൻ, ജയപാലൻ, അരക്കൻ ബാലൻ, കൊല്ലൻ മോഹനൻ, വി രാജൻ, എസ് എൽ പി മുഹമ്മദ് കുഞ്ഞി എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.